ന്യൂയോർക്കിലുണ്ടായ ബസ് അപകടത്തിൽ 5 മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. നിരവധി പേർക്ക് പരിക്കു പറ്റിയെന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. പടിഞ്ഞാറൻ ന്യൂയോർക്കിലാണ് സംഭവമുണ്ടായത്. 21-ലേറെ പേർക്ക് പരിക്കു പറ്റിയിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യക്കാരടക്കമുള്ളവർ ഇതിലുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതേസമയം മരിച്ചവരുടെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമല്ല. ഇന്ത്യ, ചൈന, ഫിലിപ്പീൻസ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ബസ്സിലുണ്ടായിരുന്നത്. അപകടം ഉണ്ടാകുമ്പോൾ ബസ്സിൽ ഡ്രൈവറും മറ്റൊരു ജീവനക്കാരനും ഉൾപ്പെടെ 52 യാത്രക്കാരുണ്ടായിരുന്നു. അതേസമയം മരിച്ചവരിൽ ഒരു കുട്ടിയുണ്ടെന്ന വാർത്ത പുറത്തു വന്നെങ്കിലും പോലീസ് നിഷേധിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് മരിച്ചതിൽ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. സ്റ്റാറ്റൻ ഐലൻഡിലെ MY tour ഇൻകോർപ്പറേഷനിൽ രജിസ്റ്റർ ചെയ്ത ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബഫല്ലോ നഗരത്തിന് 30 മൈൽ കിഴക്ക് പെംബ്രോക്ക് പട്ടണത്തിനടുത്താണ് അപകടം സംഭവിച്ചത്. US Canada അതിർത്തിയിലെ നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് മടങ്ങുകയായിരുന്ന സംഘം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്.